യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പ്രഭാഷകന്റെ പുസ്തകത്തിലെ 47-ാം അധ്യായമാണ് വിശകലനം ചെയ്യുന്നത്. ഈ അധ്യായത്തിലെ ഒന്നാമത്തെ ശീർഷകം ദാവീദിനെ കുറിച്ചാണ്. ദാവീദിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. ദാവീദിന്റെ നാളുകളിലാണ് നാഥാൻ പ്രവചനം നടത്തിയിരുന്നത്. സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പ് എന്ന പോലെ ഇസ്രായേൽ ജനത്തിൽ നിന്ന് ദാവീദ് തിരഞ്ഞെടുക്കപ്പെട്ടു. അവൻ കോലാട്ടിൻ കുട്ടികളോട് കൂടെ എന്ന പോലെ സിംഹങ്ങളുമായും ചെമ്മരിയാട്ടിൻ കുട്ടികളോട് കൂടെ എന്ന പോലെ കരടികളുമായും കളിയാടി. യൗവനത്തിൽ കവിണയിൽ കല്ലു ചേർത്ത് കരം ഉയർത്തിയപ്പോൾ ഗോലിയാത്തിന്റെ അഹങ്കാരം തകർന്നു. അങ്ങനെ ആ മല്ലനെ കൊന്ന് ജനത്തിന്റെ അപമാനം നീക്കിയില്ലേ എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്. അത്യുന്നതനായ കർത്താവിനോട് അപേക്ഷിച്ചപ്പോൾ ആ യുദ്ധവീരനെ കൊല്ലുന്നതിന് അവന്റെ വലത്തുകരം അവിടുന്ന് ശക്തമാക്കി. പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവൻ എന്ന് ആർത്തു വിളിച്ചുകൊണ്ട് മഹത്വത്തിന്റെ കിരീടം അണിയിച്ചു. ചുറ്റുമുള്ള ജനതകളെ തുടച്ചുമാറ്റി എതിരാളികളായ ഫിലിസ്ത്യരെ നശിപ്പിച്ചു. ഇന്നും അവർ ശക്തിയറ്റവരായി കഴിയുന്നു. തുടർന്ന് 8-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. തന്റെ എല്ലാ പ്രവർത്തികളിലും അവൻ അത്യുന്നതന്റെ മഹത്വം പ്രകീർത്തിച്ച് പരിശുദ്ധനായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ചു. അവൻ പൂർണ്ണ ഹൃദയത്തോടെ സ്രഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടത്തേക്ക് സ്തുതി പാടുകയും ചെയ്തു. മധുരമായ ഗാനം ആലപിക്കാനായിട്ട് ബലിപീഠത്തിന് മുൻപിൽ ഗായക സംഘത്തെ നിയോഗിച്ചത് ദാവീദാണ്. തുടർന്ന് 10-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. അവൻ ഉത്സവങ്ങൾക്ക് മനോഹാരിത പകരുകയും അവയുടെ കാലം നിശ്ചയിക്കുകയും ചെയ്തു. അവർ ദൈവത്തിന്റെ വിശുദ്ധ നാമത്തെ സ്തുതിച്ചപ്പോൾ അവരുടെ സ്തുതിഗീതങ്ങളാൽ ഉദയത്തിന് മുൻപ് തന്നെ വിശുദ്ധ സ്ഥലം മുഖരിതമായി. പിന്നീട് കർത്താവ് അവന്റെ പാപം നീക്കിക്കളയുകയും അവന്റെ അധികാരം എന്നേക്കും ഉറപ്പിക്കുകയും ചെയ്തു. അവിടുന്ന് രാജത്വവും ഇസ്രായേലിൽ മഹത്വത്തിന്റെ സിംഹാസനവും ഉടമ്പടി വഴി അവന് നൽകി. രണ്ടാമത്തെ ശീർഷകം സോളമൻ എന്നതാണ്. 12-ാമത്തെ വാക്യം നോക്കൂ. ബുദ്ധിമാനായൊരു പുത്രൻ അവന് പിൻഗാമിയായി. അവൻ നിമിത്തം പുത്രന്റെ ജീവിതം സുരക്ഷിതമായി. സോളമന്റെ ഭരണകാലം സമാധാനപൂർണമായിരുന്നു. അവൻ കർത്താവിന് ഒരു ആലയം നിർമ്മിച്ചു. എന്നേക്കും നിലനിൽക്കുന്ന ഒരു വിശുദ്ധ സ്ഥലവും ഒരുക്കി. സോളമന്റെ സവിശേഷതകൾ 14, 15 വാക്യങ്ങളിൽ കാണാൻ സാധിക്കും. യൗവനത്തിൽ തന്നെ നീ എത്ര ജ്ഞാനിയായിരുന്നു! നിന്റെ വിജ്ഞാനം നദി പോലെ കവിഞ്ഞൊഴുകി. നിന്റെ ജ്ഞാനം ലോകമാസകലം വ്യാപിച്ചു. അതിനെ നീ ഉപമകളും സൂക്തങ്ങളും കൊണ്ട് നിറച്ചു.
നിന്റെ പ്രശസ്തി വിദൂര ദ്വീപുകളിൽ എത്തിയെന്നും നിന്റെ കീർത്തനങ്ങളും സുഭാഷിതങ്ങളും ഉപമകളും പ്രത്യുത്തരങ്ങളും ജനങ്ങളെ വിസ്മയാധീനരാക്കിയെന്നും ഇസ്രായേലിൽ തകരം പോലെ സ്വർണവും ഈയം പോലെ വെള്ളിയും നീ ശേഖരിച്ചു എന്നുമാണ് പ്രഭാഷകൻ പ്രതിപാദിക്കുന്നത്. എന്നാൽ നീ സ്ത്രീകൾക്ക് അധീനനായി, അഭിലാഷങ്ങൾ നിന്നെ കീഴ്പ്പെടുത്തി, സൽകീർത്തിക്ക് കളങ്കം വരുത്തി, സന്തതി പരമ്പരയെ മലിനമാക്കി, അവരെ ക്രോധത്തിന് ഇരയാക്കി. അങ്ങനെ രാജ്യം വിഭജിക്കപ്പെട്ടു. എഫ്രായിമിൽ നിന്ന് ഉദ്ധതമായ ഒരു രാജ്യം ഉയർന്നു വന്നു. തുടർന്ന് 22-ാം വാക്യം നമുക്ക് വായിക്കാം. കർത്താവ് ഒരിക്കലും കാരുണ്യം വെടിയുകയോ തന്റെ സൃഷ്ടികൾ നശിക്കാൻ ഇടവരുത്തുകയോ ഇല്ല. അവിടുന്ന് താൻ തിരഞ്ഞെടുത്തവന്റെ പിൻഗാമികളെ തുടച്ചു മാറ്റുകയോ തന്നെ സ്നേഹിക്കുന്നവന്റെ സന്തതി പരമ്പരകളെ നശിപ്പിക്കുകയോ ഇല്ല. അതിനാൽ യാക്കോബിന് ഒരു ഗണത്തെയും ദാവീദിന്റെ വംശത്തിൽ ഒരു സന്തതിയെയും അവശേഷിപ്പിച്ചു. അടുത്ത ശീർഷകം റഹോബോവാം ജെറോബോവാം എന്നതാണ്. അങ്ങനെ സോളമൻ പിതാക്കന്മാരോട് ചേർന്നു. അവന്റെ സന്തതികളിൽ ഒരുവൻ സ്ഥാനമേറ്റു. വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനുമായ റഹോബോവാമിന്റെ ഭരണം ജനങ്ങളുടെ കലാപത്തിന് കാരണമായി. നെബാത്തിന്റെ പുത്രൻ ജെറോബോവാമും ഇസ്രായേലിനെ തിന്മയിലേക്ക് നയിച്ചു. സ്വദേശത്ത് നിന്നും ബഹിഷ്കരിക്കപ്പെടത്തക്ക വിധം അവർ പാപത്തിൽ മുഴുകി. തങ്ങളുടെ മേൽ പ്രതികാരം പതിക്കുന്നത് വരെ എല്ലാ തിന്മകളിലും അവർ വിഹരിച്ചു. ഇനി ഈ അധ്യായത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ 47-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 25. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 47-ാം അധ്യായത്തിൽ എത്ര തലക്കെട്ടുകളുണ്ട്? അവ ഏവ? ഉത്തരം 3 തലക്കെട്ടുകൾ: ദാവീദ്, സോളമൻ, റഹോബോവാം, ജെറോബോവാം. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 47-ാം അധ്യായത്തിൽ 1 മുതൽ 11 വരെ വാക്യങ്ങൾ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം ദാവീദ്. അടുത്ത ചോദ്യം, സാമുവലിന് ശേഷം ആരുടെ നാളുകളിലാണ് നാഥാൻ പ്രവചനം നടത്തിയത്? ഉത്തരം ദാവീദിന്റെ. അടുത്ത ചോദ്യം, സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പ് എന്ന പോലെ ഡാഷിൽ നിന്ന് ദാവീദ് തിരഞ്ഞെടുക്കപ്പെട്ടു. ഉത്തരം ഇസ്രായേൽ ജനത്തിൽ നിന്ന്. അടുത്ത ചോദ്യം, ദാവീദ് കോലാട്ടൻ കുട്ടികളോട് കൂടെ എന്ന പോലെ കളിയാടിയത് എന്തുമായാണ്? ഉത്തരം സിംഹങ്ങളുമായി. അടുത്ത ചോദ്യം, ദാവീദ് ചെമ്മരിയാട്ടിൻ കുട്ടികളോട് കൂടെ എന്ന പോലെ എന്തുമായാണ് കളിയാടിയത്? കരടികളുമായി. അടുത്ത ചോദ്യം, ദാവീദ് യൗവനത്തിൽ കവിണയിൽ കല്ലു ചേർത്ത് കരം ഉയർത്തിയപ്പോൾ ഗോലിയാത്തിന്റെ ഡാഷ് തകർത്തു. ഉത്തരം അഹങ്കാരം. അടുത്ത ചോദ്യം, ഏതു മല്ലനെ കൊന്നാണ് ദാവീദ് ജനത്തിന്റെ അപമാനം നീക്കിയത്? ഉത്തരം ഗോലിയാത്തിനെ. അടുത്ത ചോദ്യം, ദാവീദ് അത്യുന്നതനായ കർത്താവിനോട് അപേക്ഷിച്ചപ്പോൾ തന്റെ ജനത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന് കർത്താവ് ചെയ്തത് എന്ത്?
കർത്താവ് ദാവീദിന്റെ വലത്തുകരം ശക്തമാക്കി. അടുത്ത ചോദ്യം, പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവൻ എന്ന് ആർത്തു വിളിച്ചുകൊണ്ട് അവർ ദാവീദിനെ എന്താണ് അണിയിച്ചത്? ഉത്തരം മഹത്വത്തിന്റെ കിരീടം. അടുത്ത ചോദ്യം, എന്തിനെ പ്രതിയാണ് ജനങ്ങൾ ദാവീദിനെ സ്തുതിച്ചത്? കർത്താവിന്റെ അനുഗ്രഹങ്ങളെ പ്രതി. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 47:7 പ്രകാരം ദാവീദ് തുടച്ചു മാറ്റിയത് ആരെ? ഉത്തരം ചുറ്റുമുള്ള ശത്രുക്കളെ. അടുത്ത ചോദ്യം, ഇന്നും അവർ ശക്തിയറ്റവനായി കഴിയുന്നു എന്ന് പ്രഭാഷകൻ 47:7 പറയുന്നത് ആരെക്കുറിച്ച്? ഉത്തരം ഫിലിസ്ത്യരെ കുറിച്ച്. അടുത്ത ചോദ്യം, ദാവീദ് തന്റെ എല്ലാ പ്രവൃത്തികളിലും എന്ത് പ്രകീർത്തിച്ചാണ് പരിശുദ്ധനായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചത്? ഉത്തരം അത്യുന്നതന്റെ മഹത്വം പ്രകീർത്തിച്ച്. അടുത്ത ചോദ്യം, ദാവീദ് പൂർണ്ണ ഹൃദയത്തോടെ സൃഷ്ടാവിനെ ഡാഷ് അവിടത്തേക്ക് ഡാഷും ചെയ്തു, സ്നേഹിക്കുകയും സ്തുതി പാടുകയും ചെയ്തു. അടുത്ത ചോദ്യം, എന്തിനു മുൻപിൽ മധുരമായ ഗാനം ആലപിക്കാനാണ് ദാവീദ് ഗായക സംഘത്തെ നിയോഗിച്ചത്? ഉത്തരം ബലിപീഠത്തിന് മുൻപിൽ. അടുത്ത ചോദ്യം, ദാവീദ് എന്തിനാണ് മനോഹാരിത പകരുകയും ചെയ്തു എന്ന് പ്രഭാഷകൻ 47:10 പറയുന്നത്? ഉത്തരം ഉത്സവങ്ങൾക്ക്. അടുത്ത ചോദ്യം, ദാവീദ് ഉത്സവങ്ങൾക്ക് മനോഹാരിത പകരുകയും എന്ത് നിശ്ചയിക്കുകയും ചെയ്തു? ഉത്തരം ഉത്സവങ്ങളുടെ കാലം. അടുത്ത ചോദ്യം, ദാവീദും ജനങ്ങളും ദൈവത്തിന്റെ വിശുദ്ധ നാമത്തെ സ്തുതിച്ചപ്പോൾ അവരുടെ സ്തുതിഗീതങ്ങളാൽ ഉദയത്തിന് മുൻപ് തന്നെ എന്താണ് മുഖരിതമായത്? ഉത്തരം വിശുദ്ധ സ്ഥലം. അടുത്ത ചോദ്യം, കർത്താവ് ദാവീദിന്റെ ഡാഷ് നീക്കിക്കളയുകയും അവന്റെ ഡാഷ് എന്നേക്കും ഉറപ്പിക്കുകയും ചെയ്തു. ഉത്തരം പാപം, അധികാരം. അടുത്ത ചോദ്യം, അവിടുന്ന് ദാവീദിന് രാജത്വവും ഇസ്രായേലിൽ മഹത്വത്തിന്റെ സിംഹാസനവും ഡാഷ് വഴി നൽകി. ഉത്തരം ഉടമ്പടി. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 47-ാം അധ്യായം 12 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ പരാമർശിക്കുന്നത് ആരെക്കുറിച്ചാണ്? സോളമനെ കുറിച്ച്. അടുത്ത ചോദ്യം, ദാവീദിന് പിൻഗാമിയായ ബുദ്ധിമാനായ പുത്രൻ ആര്? ഉത്തരം സോളമൻ. അടുത്ത ചോദ്യം, ആര് നിമിത്തമാണ് അവന്റെ പുത്രന്റെ ജീവിതം സുരക്ഷിതമായത്? ഉത്തരം ദാവീദ് നിമിത്തം. അടുത്ത ചോദ്യം, ആരുടെ ഭരണകാലം സമാധാനപൂർണമായിരുന്നു എന്നാണ് പ്രഭാഷകൻ 47:13 പറയുന്നത്? സോളമന്റെ. അടുത്ത ചോദ്യം, ആരാണ് സോളമന് എല്ലായിടത്തും സമാധാനം നൽകിയത്? ഉത്തരം ദൈവം. അടുത്ത ചോദ്യം, അവിടുത്തെ നാമത്തിൽ സോളമൻ നിർമ്മിച്ചത് എന്ത്? ഉത്തരം ഒരു ആലയം. അടുത്ത ചോദ്യം, അവിടുത്തെ നാമത്തിൽ സോളമൻ എന്നും നിലനിൽക്കുന്ന എന്താണ് ഒരുക്കിയത്? ഉത്തരം ഒരു വിശുദ്ധ സ്ഥലം.
അടുത്ത ചോദ്യം, യൗവനത്തിൽ തന്നെ സോളമൻ എന്തായിരുന്നു എന്നാണ് പ്രഭാഷകൻ 47:14 പറയുന്നത്? ഉത്തരം ജ്ഞാനി. അടുത്ത ചോദ്യം, സോളമന്റെ വിജ്ഞാനം എന്തുപോലെ കവിഞ്ഞൊഴുകി എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം നദി പോലെ. അടുത്ത ചോദ്യം, സോളമന്റെ ജ്ഞാനം എവിടെയെല്ലാം വ്യാപിച്ചു എന്നാണ് പ്രഭാഷകൻ 47:15 പറയുന്നത്? ഉത്തരം ലോകമാസകലം. അടുത്ത ചോദ്യം, സോളമന്റെ ജ്ഞാനത്തെ അവൻ എന്തൊക്കെ കൊണ്ട് നിറച്ചു എന്നാണ് പ്രഭാഷകൻ 47:15 പറയുന്നത്? ഉത്തരം ഉപമകളും സൂക്തങ്ങളും. അടുത്ത ചോദ്യം, സോളമന്റെ പ്രശസ്തി എവിടം വരെ എത്തി എന്നാണ് പ്രഭാഷകൻ 47:16 പറയുന്നത്? ഉത്തരം വിദൂര ദ്വീപുകളിൽ. അടുത്ത ചോദ്യം, എന്ത് നിമിത്തം സോളമൻ പ്രിയങ്കരനായി എന്നാണ് പ്രഭാഷകൻ 47:16 പറയുന്നത്? ഉത്തരം സമാധാനപൂർണമായ ഭരണം നിമിത്തം. അടുത്ത ചോദ്യം, സോളമന്റെ എന്തെല്ലാമാണ് ജനതകളെ വിസ്മയാധീനരാക്കിയത്? ഉത്തരം കീർത്തനങ്ങളും സുഭാഷിതങ്ങളും ഉപമകളും പ്രത്യുത്തരങ്ങളും. അടുത്ത ചോദ്യം, ഇസ്രായേൽ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ തകരം പോലെ ഡാഷും ഈയം പോലെ ഡാഷും നീ ശേഖരിച്ചു. ഉത്തരം സ്വർണവും വെള്ളിയും. അടുത്ത ചോദ്യം, എന്നാൽ സോളമൻ ആർക്ക് അധീനനായി എന്നാണ് പ്രഭാഷകൻ 47:19 പറയുന്നത്? ഉത്തരം സ്ത്രീകൾക്ക്. സോളമൻ സ്ത്രീകൾക്ക് അധീനനായി, ഡാഷ് അവനെ കീഴ്പ്പെടുത്തി. ഉത്തരം അഭിലാഷങ്ങൾ. അടുത്ത ചോദ്യം, സോളമൻ തന്റെ എന്തിനാണ് കളങ്കം വരുത്തിയത്? ഉത്തരം സൽകീർത്തിക്ക്. അടുത്ത ചോദ്യം, സോളമൻ എന്താണ് മലിനമാക്കിയത്? ഉത്തരം സന്തതി പരമ്പരയെ. അടുത്ത ചോദ്യം, സോളമൻ സന്തതി പരമ്പരയെ എന്തിന് ഇരയാക്കി? ഉത്തരം ക്രോധത്തിന്. അടുത്ത ചോദ്യം, സോളമന്റെ എന്താണ് സന്തതി പരമ്പരയ്ക്ക് ദുഃഖകാരണമായത്? ഉത്തരം ഭോഷത്വം. അടുത്ത ചോദ്യം, സോളമന്റെ ഭോഷത്വം സന്തതി പരമ്പരയ്ക്ക് ദുഃഖകാരണമായപ്പോൾ രാജ്യത്തിന് എന്താണ് സംഭവിച്ചത്? രാജ്യം വിഭജിക്കപ്പെട്ടു. അടുത്ത ചോദ്യം, സോളമന്റെ രാജ്യം വിഭജിക്കപ്പെട്ട് എഫ്രായിമിൽ നിന്ന് ഉയർന്നു വന്നത് എന്ത്? ഉത്തരം ഉദ്ധതമായ ഒരു രാജ്യം. അടുത്ത ചോദ്യം, ഡാഷ് ഒരിക്കലും കാരുണ്യം വെടിയുകയോ തന്റെ സൃഷ്ടികൾ നശിക്കാൻ ഇടവരുത്തുകയോ ഇല്ല എന്നാണ് പ്രഭാഷകൻ 47:22 പറയുന്നത്. ഉത്തരം കർത്താവ്. അടുത്ത ചോദ്യം, കർത്താവ് താൻ തിരഞ്ഞെടുത്തവന്റെ ആരെയെല്ലാം തുടച്ചു മാറ്റുകയില്ല എന്നാണ് പ്രഭാഷകൻ 47:22 പറയുന്നത്? ഉത്തരം പിൻഗാമികളെ. അടുത്ത ചോദ്യം, കർത്താവ് തന്നെ സ്നേഹിക്കുന്നവന്റെ ആരെ നശിപ്പിക്കുകയില്ല എന്നാണ് പ്രഭാഷകൻ 47:22 പറയുന്നത്? ഉത്തരം സന്തതി പരമ്പരകളെ.
അടുത്ത ചോദ്യം, കർത്താവ് ആർക്കാണ് ഒരു ഗണത്തെ അവശേഷിപ്പിച്ച് നൽകിയത്? ഉത്തരം യാക്കോബിന്. അടുത്ത ചോദ്യം, കർത്താവ് ഡാഷ് വംശത്തിൽ ഒരു സന്തതിയെയും അവശേഷിപ്പിച്ചു. ഉത്തരം ദാവീദിന്റെ. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 47-ാം അധ്യായത്തിൽ 23 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? റഹോബോവാം, ജെറോബോവാം. അടുത്ത ചോദ്യം, സോളമന്റെ സന്തതികളിൽ വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനുമായ ആരാണ് സോളമന് ശേഷം സ്ഥാനമേറ്റത്? ഉത്തരം റഹോബോവാം. അടുത്ത ചോദ്യം, ആരുടെ ഭരണമാണ് ജനങ്ങളുടെ കലാപത്തിന് കാരണമായത്? ഉത്തരം റഹോബോവാം. അടുത്ത ചോദ്യം, ആരുടെ പുത്രനാണ് ജെറോബോവാം? നെബാത്തിന്റെ. അടുത്ത ചോദ്യം, നെബാത്തിന്റെ പുത്രനായ ജെറോബോവാം ഇസ്രായേലിനെ ഡാഷിലേക്ക് നയിച്ചു. ഉത്തരം തിന്മയിലേക്ക്. അടുത്ത ചോദ്യം, നെബാത്തിന്റെ പുത്രനായ ജെറോബോവാം ഡാഷിനെ പാപമാർഗത്തിൽ നടത്തി. ഉത്തരം എഫ്രായിമിനെ. അടുത്ത ചോദ്യം, സ്വദേശത്ത് നിന്നും ബഹിഷ്കരിക്കപ്പെടത്തക്ക വിധം അവർ ഡാഷിൽ മുഴുകി. ഉത്തരം പാപത്തിൽ. അടുത്ത ചോദ്യം, തങ്ങളുടെ മേൽ എന്ത് പതിക്കുന്നത് വരെ എല്ലാ തിന്മകളിലും ജനം വിഹരിച്ചു? ഉത്തരം പ്രതികാരം. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 47:1 സമാനവാക്യം ഏത്? ഉത്തരം 2 സാമുവേൽ 7:1 മുതൽ 17 വരെ. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 47:23 സമാനവാക്യം ഏത്? ഉത്തരം 1 രാജാക്കന്മാർ 12.